ഹായ്, ശിവ ഭക്തന്റെ കഥ പറയുന്ന kannappa എന്ന സിനിമ. ഈ സിനിമയിലെ നായകൻ വിഷ്ണു മഞ്ചു ആണ്. വലിയ ക്യാൻവാസിലാണ് ഈ സിനിമ ഒരുക്കുന്നത്. അതായത് തെലുങ്കിലെ വലിയ പടങ്ങളിൽ ഒന്ന്. വിഷ്ണു മഞ്ചു ആണ് ഈ സിനിമയിലെ നായകനെങ്കിലും ഈ സിനിമയിൽ ഗസ്റ്റ് റോളിൽ ഒരുപാട് വലിയ താരങ്ങൾ വരുന്നുണ്ട്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട lalettan, അതുപോലെ akshaykumar, മറ്റൊരാൾ prabhas ആണ്. ഇവർ മൂന്ന് പേരും ഈ സിനിമയിൽ ഗസ്റ്റ് റോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശരത് കുമാർ, കാജൽ അഗർവാൾ, അങ്ങനെ ഒരു വലിയ താരനിര ഈ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. ഈ സിനിമയുടെ ടീസറെല്ലാം പുറത്തു വന്നതാണ്. mohanlalിന്റെ ഫസ്റ്റ് ലുക്കും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കിരാതിയായിട്ടാണ് mohanlal ഈ സിനിമയിൽ വരുന്നത്. എല്ലാവർക്കും അറിയാം ശിവന്റെ മറ്റൊരു രൂപം. ഈ സിനിമ ഏപ്രിലാണ് റിലീസ് ചെയ്യുന്നത്. വലിയ പ്രതീക്ഷയാണ് ഈ സിനിമയെക്കുറിച്ചുള്ളത്. ഇപ്പോൾ വിഷ്ണു മഞ്ചുവിന്റെ ഒരു ഇന്റർവ്യൂ ഫിൽമി ബീറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആള് ഈ സിനിമയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ തന്നോടൊപ്പം അഭിനയിച്ച വലിയ താരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറയുന്നത് mohanlalിനെ കുറിച്ചാണ്. കുട്ടിക്കാലം മുതലേ അദ്ദേഹത്തെ താൻ ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. ഈ സിനിമയിലൂടെ അതെനിക്ക് സാധിച്ചു. സച്ചിനോടൊപ്പം ബാറ്റ് ചെയ്യുന്നത് പോലെയാണ് mohanlalിനോടൊപ്പം അഭിനയിക്കുന്നത്. അതായത് ക്രിക്കറ്റിൽ സച്ചിനെ പോലെയാണ് സിനിമയിൽ mohanlal എന്നാണ് വിഷ്ണു മഞ്ചു പറയുന്നത്. അതുപോലെ തന്നെ താൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു അനുഭവം തനിക്ക് സെറ്റിൽ നിന്നുണ്ടായി. lalettan അഭിനയിക്കാൻ വരുമ്പോൾ mohanlalിന്റെ കണ്ണുകളിലാണ് ഞാൻ കൂടുതൽ സമയവും നോക്കി നിൽക്കുക. അദ്ദേഹത്തോട് ഒരു വലിയ ഡയലോഗ്, അതായത് മൂന്നാല് പേജുള്ള ഒരു ഡയലോഗ് വിഷ്ണു മഞ്ചു പറയുന്നുണ്ട്. അപ്പോൾ ഈ രംഗം അഭിനയിച്ച് കഴിയുമ്പോൾ അവസാന നിമിഷം താൻ കരയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് സംവിധായകൻ കട്ടുപറഞ്ഞു പോയതിനു ശേഷം lalettan തൻ്റെ അടുത്തോട്ട് വന്ന് ഗുഡ് ജോബ് മോനെ എന്ന് പറഞ്ഞ് തന്നെ പ്രശംസിച്ചു. ആ പ്രശംസ താൻ ഒരിക്കലും മറക്കില്ല. അങ്ങനെ വെറുതെ പ്രശംസിക്കുന്ന ഒരു വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അത്തരമൊരു പ്രശംസ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കും, മരണം വരെ അത് മറക്കില്ല. അദ്ദേഹത്തെ പോലുള്ള ഒരു വലിയ താരത്തോടൊപ്പം അഭിനയിക്കാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു എന്നൊക്കെ വിഷ്ണു മഞ്ചു പറയുന്നു. തീർച്ചയായും ഇത് കേൾക്കുമ്പോൾ മലയാളിയായ നമ്മൾക്ക് ഒരു സന്തോഷമാണ്, ഒരു കോരിത്തെരിപ്പാണ്. കാരണം നമ്മളുടെ സ്വന്തം ലാലേട്ടനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപക്ഷെ പല ആൾക്കാർക്കും ഇപ്പോൾ ലാലേട്ടനെ കരിവാരിത്തേക്കുന്ന പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യം, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ഭാവിക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച അഭിനേതാവ് ലാലേട്ടനാണ് എന്നുള്ളൊരു കാര്യം. അത് മനസ്സിലാക്കിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. മണിരത്നം പല പ്രാവശ്യം അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രാം ഗോപാൽ വർമ്മ, അങ്ങനെ ഒരുപാട് ആൾക്കാർ, മലയാളത്തിൽ ഒരുപാട് താരങ്ങൾ, ഫഹദ് ഫാസിൽ ഉൾപ്പെടെ ഒരുപാട് താരങ്ങൾ അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിഷ്ണു മഞ്ചു പറഞ്ഞ കാര്യവും അത് തന്നെയാണ്. ഇത്രയും കഴിവുള്ള ഒരു ആക്ടറോടൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചത് എന്തുകൊണ്ട് വിഷ്ണു മഞ്ചു മറ്റുള്ള നടന്മാരെ കുറിച്ച് പറഞ്ഞില്ല? ഒരുപാട് സ്റ്റാർ വാല്യൂ ഉള്ള prabhasഉം akshaykumarഉം അതുപോലെ ഒരുപാട് താരങ്ങൾ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ mohanlalിനെ കുറിച്ച് എന്തുകൊണ്ട് വാതോരാതെ സംസാരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ആൾക്കാരായതുകൊണ്ടാണ്. ലാലേട്ടനെ പോലുള്ള ഒരു മഹാനടൻ മലയാളത്തിന് ലഭിച്ചതിൽ നമ്മൾക്ക് അഭിമാനിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.